എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, എറണാകുളത്തുള്ള ആശ എന്ന് പറയുന്നൊരു കുടുംബാംഗം, അവർ നമ്മുടെ ഒരു സ്ഥിരം ഈ വീഡിയോ കാണുന്ന ഒരാളാണ്. അപ്പോൾ അവർ എൻ്റെ ഈ വാട്സപ്പിൻ്റെ അല്ലെങ്കിൽ ഈ വീഡിയോ ചാനലിൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് മുഖാന്തരം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കടന്നു വന്ന ആളാണ്. അപ്പോൾ അവരൊരു ചോദ്യം ചോദിച്ചെന്താണെന്നറിയോ? പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. എന്നാലും വ്യാപകമായിട്ടൊന്നും എല്ലാ സ്ഥലത്തൊന്നും അങ്ങനെ ഒരു സംശയം ഉണ്ടാവാറില്ല. എന്നിരുന്നാലും ഈ ഒരു സംശയത്തിന് കുറച്ച് കാര്യമുണ്ടെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ചോദ്യം ഇതാണ്: ഈ വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും പൈസ കടം കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ? അതോടൊപ്പം സന്ധ്യയ്ക്ക് ശേഷം ഇത്തരത്തിൽ പണം ആർക്കെങ്കിലും കടം കൊടുക്കുകയോ അല്ലെങ്കിൽ പണം നമ്മൾ കൈമാറുകയോ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദ്യം. പല നാടുകളിലും പല സ്ഥലങ്ങളിലും ഉള്ള ഒരു സംസ്കാരമാണ് ഇത്. കാരണം വെച്ചാൽ സന്ധ്യയ്ക്ക് ശേഷം വന്നാൽ ഒരു തരത്തിലുള്ള പൈസ ഒരാൾ കൊടുക്കില്ല. കാരണം വെച്ചാൽ പൈസ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ മഹാലക്ഷ്മിയെ ഒരു കാരണവശാലും നമ്മൾ സന്ധ്യയ്ക്ക് ശേഷം വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ദുരിതമുണ്ടാക്കും. അതോടൊപ്പം വെള്ളിയും ചൊവ്വയും എന്ന് പറയുന്നതും ഈ പറയുന്ന മഹാലക്ഷ്മിയുടെ ദിവസമാണ്, ദേവിയുടെ ദിവസമാണ്. അന്നത്തെ ദിവസം നമ്മുടെ മഹാ ഐശ്വര്യമായിട്ട് ലക്ഷ്മിയെ മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകും. പോരെ പൂരം. ഇത്തരത്തിലൊരു സംഭവം വന്നു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്നറിയോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം ഈ ആശ എന്ന് പറയുന്ന കുടുംബാംഗം അവിടെ എറണാകുളത്ത് അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവർ ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അവിടെ ആ മാത്രമല്ല അവിടെ ഉള്ളത്, കണ്ണൂർ ജില്ലയിലും ചില ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു വിശ്വാസമുണ്ട്, പല ഭാഗത്തും ഉണ്ടാവും. ഇത് കാണുന്ന ആൾക്കാർ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആച വിശ്വാസം ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇവിടെ മനസ്സിലാക്കേണ്ടതെന്നറിയാം, ഈ നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ സന്ധ്യക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഏഴ് മണി സമയത്ത്, സന്ധ്യയ്ക്ക് ശേഷം ഒരു ഏഴ് മണി സമയത്ത് നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് ഒരു അസുഖം വന്നു, അല്ലെങ്കിൽ ഒരു വലിയൊരു അപകടം സംഭവിച്ചു. അവരെ നമ്മളൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ തയ്യാറെടുക്കുന്ന സമയത്ത് നമ്മൾ തങ്ങൾ അഞ്ചിൻ്റെ പൈസയില്ല. നമ്മളെന്ത് ചെയ്യും? തൊട്ടടുത്ത വീട്ടിലേക്ക് പോകും. അപ്പോഴാണ് പറയുന്നത്, ഏ സന്ധ്യയ്ക്ക് ശേഷം നമ്മൾ പൈസ കൊടുക്കൂല, അങ്ങനത്തെ സമ്പ്രദായമില്ല, അത് നമുക്ക് വളരെ ദോഷം ചെയ്യും എന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എന്തായിരിക്കും അവസ്ഥ? എല്ലാ വീട്ടുകാരും ഇങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് ഏറ്റവും വലിയൊരു മഹാപാപമല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ മഹാലക്ഷ്മിയെ നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ ആ പരാശക്തിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവുമല്ല ചെയ്യുന്നത്. ഒരു മനുഷ്യൻ്റെ ഒരു സങ്കടം അകറ്റുമ്പോൾ നമുക്കുണ്ടാകുന്നത് എന്താണ്? വലിയൊരു അനുഗ്രഹമാണ്.
ആ അമ്മയുടെ അനുഗ്രഹമല്ലേ നമുക്ക് വേണ്ടത്? അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, ഈ ഒരു സന്ദർഭം മാത്രമല്ല, പലതരത്തിൽ ഒരാൾ കടം വാങ്ങിക്കുന്നത് അത്രയേറെ ബുദ്ധിമുട്ടുള്ള സമയത്തായിരിക്കും. ചില ആൾക്കാർ അങ്ങനെയല്ല, ചില ആൾക്കാർ വെറുതെ കടം വാങ്ങിച്ചിട്ട് അനാവശ്യമായിട്ട് ചെലവഴിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പല ആൾക്കാരും ഒരാൾക്ക് ഒരു മുട്ട് വായ്പ വാങ്ങിക്കുന്നത് എന്തെങ്കിലും ദുരിതം കൊണ്ടായിരിക്കും, വിഷമം കൊണ്ടായിരിക്കും. അങ്ങനെ ചില ആൾക്കാരെ ഈ പറയുന്ന സാധനം മാത്രമല്ല, അരി കൊടുക്കില്ല ചില ആൾക്കാർ. സന്ധ്യയ്ക്ക് ശേഷം അരി കൊടുക്കാൻ പാടില്ല പറയും, അല്ലെങ്കിൽ ധാന്യങ്ങൾ കൊടുക്കില്ല പറയും, അതല്ലെങ്കിൽ ആയുധങ്ങൾ വീടിന് വെളിയിലേക്ക് കൊണ്ടുപോകില്ല എന്ന് പറയും. ഇതൊക്കെ പറയാറുണ്ട് ചില സ്ഥലങ്ങളിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന കാര്യമാണെങ്കിൽ അത് വളരെ ഉത്തമമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനവും ഇത്തരത്തിൽ കടം കൊടുക്കണം. കടമല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പൈസ ആയാലും ഒരു വാങ്ങിക്കാൻ വന്ന് കൊടുക്കുക. ഇപ്പോൾ സംഭാവന വാങ്ങിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ വരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ വരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ പണം കൊടുക്കുക, കടമായിട്ടല്ലാതെ. അപ്പോൾ ഒരു തരത്തിലും ഈ സന്ധ്യയ്ക്ക് ശേഷം കൊടുക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ആൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ദോഷമില്ലാത്ത, ദോഷം വെച്ചാൽ ലക്ഷ്മി ഇറങ്ങിപ്പോകുന്നുള്ളതൊരു വിശ്വാസം മാത്രം. പക്ഷെ ആ ലക്ഷ്മിയെ നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് വളരെയേറെ ഗുണമുണ്ടെങ്കിൽ, അവർക്ക് സന്തോഷമുണ്ടെങ്കിൽ, അവരുടെ ദുരിതങ്ങൾ മാറി നിൽക്കുമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന അതാണ് ഏറ്റവും പുണ്യമായ കർമ്മം. ആ അവസരത്തിൽ നിങ്ങൾ അത് കൊടുക്കാതിരുന്നാലാണ് ഏറ്റവും മഹാപാപവും. കാരണം നമ്മൾക്ക് പൈസയുണ്ട്, അവർ ജീവന് വേണ്ടി പെടയാണ്, അവർ അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് വേണ്ടി വന്നു, അത് തിരിച്ചു തരുന്ന ആൾ തന്നെയാണ്. ഇനി തിരിച്ചു തന്നിട്ടില്ലെങ്കിലും നമ്മൾക്ക് അവരുടെ ഒരു ജീവന്, ഒരപകടത്തിൽ നിന്ന് ആശ്വാസമായി നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുത്താൽ അതായിരിക്കും ഏറ്റവും പുണ്യം. അവരാണ് നമ്മളെക്കുറിച്ച് പറയുക. കാരണം ആ ഒരു അവസരത്തിൽ, ആ ബുദ്ധിമുട്ടുള്ള സമയത്ത് നിങ്ങൾ അന്നേരം എന്നെ സഹായിച്ചത് കൊണ്ട് ഞാൻ എത്രയോ ഭാഗ്യവാനാണ്, യഥാർത്ഥത്തിൽ നിങ്ങളാണ് അവിടെ ദൈവമായിട്ട് എൻ്റെ മുമ്പിൽ വന്നത് എന്ന് പോലും ഇവർ പറയും. അവിടെ ദൈവമാകുന്നത് നരനായ നമ്മൾ നാരായണനായി തീരുന്നത് ആ അവസരത്തിലാണ്. നാരിയായ നമ്മൾ നാരായണിയായി തീരുന്നത് ആ അവസരത്തിലാണ്. ആർക്കാണോ ബുദ്ധിമുട്ടുള്ളത്, ആർക്കാണോ സങ്കടമുള്ളത്, ആർക്കാണോ ദുരിതമുള്ളത്, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സഹായിക്കാൻ വേണ്ടി തയ്യാറാകുന്നതാണ് ഏറ്റവും ഉത്തമമായ സമയം. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഒരു ദിവസം ചൊവ്വാഴ്ചയാണെന്നോ വെള്ളിയാഴ്ചയാണെന്നോ സന്ധ്യയ്ക്ക് ശേഷമാണെന്നോ ഒന്നും നോക്കരുത്. ഒരാൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അവർക്ക് അർഹതയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ മറ്റൊന്നും നോക്കാതെ അവരെ സഹായിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് മഹാലക്ഷ്മി ഇറങ്ങി പോകില്ല. മറിച്ച് ശങ്കരാചാര്യര് ഒരമ്മയുടെ അരികിൽ പോയിട്ട് ഭിക്ഷ യാചിച്ചപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പഴയ ഒരു നെല്ലിക്ക ഉണ്ടായിരുന്നു. ആ നെല്ലിക്ക എങ്കിലും ഇങ്ങോട്ട് തരുമെന്ന് പറഞ്ഞപ്പോൾ ആ നെല്ലിക്ക സന്തോഷപൂർവ്വം ശങ്കരാചാര്യരുടെ തട്ടിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അവിടെ സ്വർണ്ണ നെല്ലിക്കയുടെ മഴ പെയ്തു എന്നുള്ളത് നമുക്കറിയാം. കനകധാര സ്തോത്രം വായിക്കുന്നവർക്കറിയാം. അപ്പൊ അതുപോലെ ഈ ഈ സന്ധ്യാവേളയിൽ നമ്മൾ ഇതേപോലെ ആർക്കെങ്കിലും ശ്രേഷ്ഠമായ പുണ്യമായ സഹായങ്ങളോ സേവനങ്ങളോ ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലും ഇതേപോലെ കനകധാരയുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്വർണം കൊണ്ട് തന്നെയുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരിക്കലും ഇത് നമ്മൾ തള്ളിക്കളയേണ്ടതല്ല. അങ്ങനെ ചില വിശ്വാസങ്ങൾ നമ്മളെ ഇടയിലേക്ക് വന്നിട്ടുണ്ട്. മാറ്റാൻ പറ്റാത്ത ഒരാചാരങ്ങളും നമുക്കിടയിലുള്ള നമ്മൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ന്യൂനതകളുണ്ടെങ്കിൽ മാറ്റാനുള്ള അവസരം ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ. മറ്റൊരു മതത്തിൽ അവരുടെ മതഗ്രന്ഥങ്ങൾ പറയുന്നതോ ആചാര്യന്മാർ പറയുന്നതോ തെറ്റിച്ചു പോയി കഴിഞ്ഞാൽ മതത്തിന് വെളിയില്ല. നമുക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സനാതനധർമ്മം ഇന്നും നിലനിൽക്കുന്നത്. നമ്മൾക്ക് മോശമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തിരുത്തണം. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ആയുധങ്ങൾ. ചില ആൾക്കാർ തൂമ്പ, മഴു, വാക്കത്തി, അങ്ങനെയുള്ള മൺവെട്ടി ഇതൊക്കെ ഉണ്ടാവും സാധനങ്ങൾ. അതൊക്കെ എടുത്തിട്ട് ആ സന്ധ്യാസമയത്ത് എന്തെങ്കിലും ആവശ്യം വരാം, ഒരാൾ അടുത്ത വീട്ടിലാൾ ചോദിക്കണമെന്ന് അത്യാവശ്യം തരുമോ ചോദിച്ചാൽ കൊടുക്കില്ല. ആയുധങ്ങൾ കൊടുക്കാൻ പാടില്ല പറയും. അങ്ങനെ മറ്റു പല വസ്തുക്കളും കൊടുക്കാൻ പാടില്ല പറയും. പക്ഷേ ചിലപ്പോൾ അതവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും, വളരെ ആവശ്യമുള്ളതായിരിക്കും. ഉദാഹരണത്തിന് ഒരു ജീവി ചത്തുപോയതാന്നിരിക്കട്ടെ, ഒരു പശു, ഒരു ആട്, അല്ലെ വേറെ എന്തെങ്കിലും ജീവി, ഒരു പട്ടി, പൂച്ച എന്തെങ്കിലും ചത്തുപോയി. തൂമ്പയില്ല അവരുടെ അടുത്ത്, മൺവെട്ടി ഇല്ല അവരുടെ അടുത്ത്. തൊട്ടടുത്ത വീട്ടിൽ പോയി ചോദിക്കുകയാണ്, സന്ധ്യയ്ക്ക് ശേഷമാണ് ഇത് കണ്ടത്, വണ്ടി ഇടിച്ചിട്ടോ അല്ലെ വേറെ ഏതെങ്കിലും തരത്തിലാണ്. അപ്പോൾ ഇവരോട് അയ്യോ സന്ധ്യയ്ക്ക് ശേഷം നമ്മൾ ആയുധങ്ങളൊന്നും പുറത്ത് കൊടുക്കൂല. ശരി, അത് അവിടെ കിടന്നാൽ ആർക്കൊക്കെ ദോഷമുണ്ടാവും? അത് ചീഞ്ഞ്, കാരണം നിശ്ചിത സമയമാകുമ്പോൾ അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരും. അത് ഈ വീട്ടുകാരെയും ബാധിക്കും, തൊട്ടടുത്ത വീട്ടുകാരനെയും ബാധിക്കും. ബാധിക്കുമല്ലോ ദോഷം. അപ്പോൾ ആ ദോഷം നമ്മളിലേക്ക് തട്ടാതിരിക്കാൻ നമ്മളിത് ചെയ്യണ്ടേ? വേണം. അപ്പോൾ തൂമ്പയില്ല, മൺവെട്ടിയില്ല, എന്തെങ്കിലും ആവശ്യത്തിന് വെറുതെ നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇന്നേ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നാളത്തെ ആവശ്യത്തിനാണെങ്കിൽ നമുക്ക് നാളെ രാവിലെ കൊടുക്കാം. അല്ല എങ്കിൽ കൊടുക്കേണ്ടത് നമ്മൾ അവർക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നിർബന്ധമായിട്ടും കൊടുക്കണം. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളെ നമ്മൾ ചവിട്ടി പുറത്താക്കണം. കാരണം നമ്മൾ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം മറ്റുള്ളവർക്കും കൂടി വേണം, അവർക്കും കൂടി ഉപയോഗത്തിന് വേണ്ടിയില്ല. പുഴയൊഴുകുന്നത് പുഴയ്ക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. പർവ്വതങ്ങൾ അവിടെ നിലനിൽക്കുന്നത് പർവ്വതത്തിന് വേണ്ടിയല്ല, നമ്മൾക്ക് വേണ്ടിയാണ്. വൃക്ഷങ്ങൾ കായ്ക്കുന്നതൊക്കെ തന്നെ അവർക്ക് വേണ്ടിയല്ല, മറ്റു ജീവജാലങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ പ്രകൃതിയിലുള്ള എല്ലാം തന്നെ സമാജത്തിലുള്ള ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉപകരിക്കും വിധത്തിൽ അവർ ചെയ്യുമ്പോൾ മനുഷ്യൻ മാത്രം എന്താണ് എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നത്? അത് ഏറ്റവും വലിയ ദുരിതമാണ്, ഏറ്റവും വലിയ ദോഷമാണ്. അതുകൊണ്ട് നമുക്ക് എന്താണോ ഉള്ളത് അത് ഇന്ന സമയമെന്നല്ല, അവർക്ക് ആവശ്യമുള്ളതാണോ, അവർക്ക് ഉപകരിക്കുന്ന സമയമാണോ, ആ സമയത്ത് നമ്മൾ കൊടുക്കണം. അത് ഒരു കാരണവശാലും നമ്മൾ തടയാൻ പാടില്ല.
ഭക്ഷണമാണ്. ചിലർക്കൊരു ഇന്ന സമയത്തിന് ശേഷം ഭക്ഷണം പുറത്തു കൊടുക്കാൻ പാടില്ല പറയും. എന്നാൽ പണ്ട് കാലങ്ങളിൽ ഈ മഹാലക്ഷ്മി തന്നെയാണ് ഈ അന്നം. വിശക്കുന്നവന് അന്നം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി തന്നെയാണ്. ആ സന്ധ്യയ്ക്ക് ശേഷം മഹാലക്ഷ്മി ഇറങ്ങിപ്പോകുന്ന കരുതി നമ്മൾ വീടിന് വെളിയിൽ അന്നം കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? പണ്ട് കാലങ്ങളിൽ വീടിന് വെളിയിലുള്ള നമ്മുടെ ആ പിന്നെ നടയുടെ വാതിൽ അടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രധാന വാതിൽ അടക്കുന്ന സമയത്ത് പുറത്തേക്ക് വിളിച്ച് ചോദിക്കും, ആരെങ്കിലും പട്ടിണി കിടക്കുന്ന ആൾക്കാരുണ്ടോ, അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കും. അത് ദാരിദ്ര്യമുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കും. ഉണ്ടെങ്കിൽ പട്ടിയാണോ പൂച്ചയാണോ എന്ത് ജീവജാലങ്ങളാണോ ആ സമയത്ത് അവിടെയുള്ളത് അവർക്കും കൂടി ഭക്ഷണം കൊടുത്തിട്ട് കഥ കടക്കൂ എന്നുള്ളതാണ്. അത് പിന്നീട് ഇടയിലേക്ക് ഇങ്ങനെ കയറി വന്ന് അങ്ങനെ കൊടുക്കരുത് ഇങ്ങനെ കൊടുക്കരുത് അങ്ങനത്തെ ഒരു ആചാരമൊന്നുമില്ല കേട്ടോ. അവർക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ ഈശ്വര സേവ എന്ന് മനസ്സിലാക്കുക. ഈശ്വരൻ തന്നെയാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അവരെ സഹായിക്കാനുള്ള ഒരവസരവും നമ്മൾ പാഴാക്കരുത്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് ഈശ്വരീയമായ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകാൻ എല്ലാ സജ്ജനങ്ങൾക്കും കഴിയട്ടെ എന്ന് മാത്രം പറയട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾക്കാർക്കെങ്കിലും ഇതേപോലെയുള്ള സംശയങ്ങൾ എന്നോട് നേരിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ആ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ തൊട്ട് കൊടുത്താൽ ഞാൻ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് താഴെ രേഖപ്പെടുത്തുക. അതുപോലെ സംശയങ്ങളുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.